ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Vyasabharatham ബാക്കി ഭാഗം കേൾക്കണ്ടേ? ഇതുവരെ വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കഴിഞ്ഞ ദിവസം വായിച്ച ധർമ്മസന്ദേഹം എന്ന ഭാഗം എല്ലാവരും കേട്ടിരിക്കുമല്ലോ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്ക് ക്ലിക്ക് ചെയ്ത് കേൾക്കാവുന്നതാണ്. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. വരദാനം. ഇത്രത്തോളം ആയപ്പോഴേക്ക് കൊട്ടാരത്തിൽ അഗ്നിസ്ഥാനത്ത് കുറുക്കൻ ഓരിയിട്ടു. രാസഭങ്ങളും രൗദ്രപക്ഷികളും കരഞ്ഞു. അശുഭസൂചകങ്ങളായ ഈ ദുർനിമിത്തങ്ങളാൽ ദീനയായ ഗാന്ധാരി ധൃതരാഷ്ട്രരോട് ദുര്യോധനാദികളുടെ കുചേഷ്ടിതങ്ങളെ നിർത്തണമെന്ന് നിർബന്ധിച്ചു. ധൃതരാഷ്ട്രർ പറഞ്ഞു, വത്സേ ദ്രൗപദി, എൻ്റെ സ്നുഷകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠയായവളാണ് നീ. ധർമ്മിഷ്ഠയും സാധ്വിയുമായ നീ നിനക്ക് ഇഷ്ടമുള്ള വരം വരിച്ചു കൊള്ളുക. ദ്രൗപദി: എനിക്ക് വരം തരാൻ ദയയുണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചു കൊള്ളുന്നു. എൻ്റെ പുത്രൻ പ്രതിവിന്ധ്യനെ ആരും ദാസപുത്രനെന്ന് പറയാതിരിക്കുവാനായി എൻ്റെ ഭർത്താവിനെ അങ്ങ് സ്വതന്ത്രനാക്കണം. ധൃതരാഷ്ട്രർ: അങ്ങനെയാവട്ടെ. ഇനി എന്ത് വരമാണ് വേണ്ടത്? ദ്രൗപദി: ഭീമാർജുന യമന്മാരെയും രഥായുധാദികളോടുകൂടി സ്വതന്ത്രരാക്കണം. ധൃതരാഷ്ട്രർ: അങ്ങനെയാവട്ടെ. ഇനി എന്ത് വരം വേണം? ദ്രൗപദി: ധർമ്മനാശകമായ ലോഭം എനിക്കില്ല. മൂന്നാമതും വരം വാങ്ങുന്നതിന് ഞാൻ അയോഗ്യയാണ്. വൈശ്യർക്കൊരു വരം, രാജന്യകൾക്ക് രണ്ടു വരം, രാജന്യന്മാർക്ക് മൂന്ന് വരം, ബ്രാഹ്മണർക്ക് ശതം വരം എന്നാണ് വിധിയുള്ളത്. രണ്ടു വരം ഞാൻ വരിച്ചുപോയി. ഇനിയും വരം വാങ്ങുക ധർമ്മമല്ല. കർണൻ: ലോകത്തിൽ യാതൊരു സ്ത്രീയും ഇങ്ങനെ ചെയ്തതായി കേട്ടിട്ടില്ല. ആഴമില്ലാത്ത വെള്ളത്തിൽ താണു മുങ്ങുന്ന പാണ്ഡവന്മാരെ കരയ്ക്ക് കയറ്റുവാൻ ദ്രൗപദി ഒരു തോണിയായി തീർന്നിരിക്കുന്നു. കർണന്റെ പരിഹാസവാക്കുകൾ കേട്ട് പ്രളയകാല കാലസ്യകൽപ്പമായി മാറിയ ഭീമസേനന്റെ ഭ്രുകുടികടുവായ രൗദ്രഭാവം കണ്ടു ഭീമനെ തടഞ്ഞുകൊണ്ട് യുധിഷ്ഠിരൻ ധൃതരാഷ്ട്രരുടെ അടുക്കൽ ചെന്ന് യാത്ര ചോദിച്ചു. ധൃതരാഷ്ട്രർ: അജാതശത്രുവായ യുധിഷ്ഠിര, ദുര്യോധനന്റെ ദുർവാക്കുകളെ ഉണ്ണി മറന്നുകളയണം. സംവാദത്തിൽ അധമന്മാർ പരുഷം പറഞ്ഞാലും ഉത്തമന്മാർ പ്രത്യുത്തരം പറയുക പതിവില്ല.
വൈരം ചെയ്താൽ ആത്മവിശ്വാസമുള്ള സത്തുക്കൾ അതും സുകൃതം തന്നെ എന്ന് കരുതുന്നു. ഈ സഭയിൽ ഈ ആര്യമര്യാദയെ തന്നെ ഉണ്ണി അനുഷ്ഠിച്ചു. വൃദ്ധയായ ഗാന്ധാരിയെയും കുരുടനായ എന്നെയും ഓർത്ത് ദുര്യോധനന്റെ പാരുഷ്യത്തെ ഉള്ളിൽ വ്രണമായി വെച്ചുകൊണ്ടിരിക്കരുത്. വിനോദാർത്ഥം ഞാൻ ഈ ചൂതിൽ ഉദാസീനനായിരുന്നതാണ്. ദുര്യോധനാദികളോട് സൗഭ്രാതൃത്വത്തോടുകൂടി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് മടങ്ങിപ്പോയി സ്വരാജ്യം പരിപാലിച്ചിരുന്നു കൊള്ളുക. ആറാമത്തെ ഭാഗം ദ്യൂതശേഷം. അനന്തരം യുധിഷ്ഠിരൻ വന്ദ്യന്മാരെ വന്ദിച്ച് ദ്രൗപദി സഹോദരന്മാരുമൊന്നിച്ചിറങ്ങി രഥാരോഹണം ചെയ്ത് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരിച്ചു. ഈ പരിണാമം കണ്ട് ഭഗ്നമനോരഥനായ ദുര്യോധനൻ ശകുനിയോടും കർണനോടും ആലോചിച്ചുകൊണ്ട് അച്ഛൻ്റെ അടുക്കൽ ബദ്ധപ്പെട്ടു ചെന്ന് പറഞ്ഞു: അച്ഛാ, എന്താണീ ചെയ്തത്? പാണ്ഡവന്മാർ വൈരനിര്യാത ബുദ്ധിയോടെ വൈരനിര്യാതന ബുദ്ധിയോടുകൂടിയാണ് പോയിരിക്കുന്നത്. അക്ഷക്രീഡയിലുണ്ടായ തോൽവിയും പാഞ്ചാലിക്ക് സഭയിൽ വെച്ചുണ്ടായ അവമതിയും അവർ മറക്കുകയില്ല. ഈ നിലയിൽ അവരെ വിട്ടയക്കുന്നത് ശരിയല്ല. നിർദോഷമായ ഒരു പന്തയം വെച്ച് അവരുമായി ഒന്നുകൂടി പൊരുതണം. ആരു തോറ്റാലും ശരി, തോൽക്കുന്നവൻ പന്തീരാണ്ട് വനവാസവും ഒരാണ്ട് അജ്ഞാതവാസവും ചെയ്യണം. അജ്ഞാതവാസക്കാലത്ത് അഭിജ്ഞാതരായി തീർന്നാൽ വീണ്ടും പന്തീരാണ്ട് വനവാസവും ചെയ്യണം. അഭിജ്ഞരാവാതെ അജ്ഞാതവാസം അവസാനിപ്പിച്ച് മടങ്ങി വന്നാൽ പൂർവ്വസ്ഥിതിയിൽ രാജ്യം ഭരിച്ചു കൊള്ളണം. ഇങ്ങനെയൊരു പന്തയം നിശ്ചയിച്ച് ഒന്നുകൂടി കളിപ്പിച്ചിട്ടേ അവരെ വിടുവാൻ പാടുള്ളൂ. അതിനാൽ ഉടനെ ആളയച്ച് അവരെ തിരികെ വരുത്തണം. പുത്രസ്നേഹം കൊണ്ട് പാണ്ഡവന്മാരെ തിരിച്ചു വിളിപ്പിക്കുന്നതിന് ധൃതരാഷ്ട്രർ കൽപ്പന കൊടുത്തു. അതുകേട്ട് ഗാന്ധാരി വ്യസനത്തോടുകൂടി പറഞ്ഞു: ഈ ദുര്യോധനൻ ജനിച്ചപ്പോൾ തന്നെ ഈ കുലവൈരിയെ ഉപേക്ഷിക്കയാണ് നന്നെന്ന് വിദുരർ ഉപദേശിച്ചതാണ്. ഇവന്റെ ജനനസമയത്ത് കുറുക്കൻ ഓരിയിട്ടത് വെറുതെയല്ല. കുലനാശത്തിനൊരുങ്ങിയ ഇവനെ പുത്രസ്നേഹത്താൽ അങ്ങ് ലാളിക്കുന്നു. ഇപ്പോൾ എന്താണ് കൽപ്പിച്ചത്? കെട്ടുപോയ തീ വീണ്ടും എരിക്കാനോ പാണ്ഡവന്മാരെ തിരികെ വിളിക്കുന്നത്? വൃദ്ധന്മാർ ബാലന്മാരെ പോലെ ചപലന്മാരാകരുത്.
മക്കളെ നിലയ്ക്ക് നിർത്തണം, കുലനാശത്തിന് അനുവദിക്കരുത്. ധൃതരാഷ്ട്രർ: ഓരോ കുലത്തിനും വരാനുള്ളത് വരും, അതിനെ ആർക്കും തടുക്കാവുന്നതല്ല. ധൃതരാഷ്ട്രരുടെ കൽപ്പനപ്രകാരം പ്രാതികാമി പോയി പാണ്ഡവന്മാരെ വീണ്ടും വിളിച്ചു കൊണ്ടുവന്നു. വീണ്ടും ചൂതുകളിച്ച് തോൽപ്പിക്കയാൽ പന്തയ വ്യവസ്ഥ അനുസരിച്ച് പാണ്ഡവന്മാർ വനവാസത്തിനു പോവാൻ നിർബന്ധിതരായി. വിദുരരുടെ അപേക്ഷപ്രകാരം കുന്തിദേവിയെ അദ്ദേഹത്തിൻ്റെ രക്ഷയിലാക്കിയിട്ട് പാണ്ഡവന്മാർ ദ്രൗപദിയോടുകൂടി വനവാസത്തിന് പുറപ്പെടുകയും ചെയ്തു. അടുത്ത ഭാഗം പുസ്തകം ഏഴ്, വനവാസം. ഒന്ന്. ഘോഷയാത്ര. പാണ്ഡവന്മാരുടെ പന്തീരാണ്ട് കാലത്തെ വനവാസത്തിനിടയ്ക്ക് അനേകം വിശേഷ സംഭവങ്ങളും അവർക്ക് പല വിപത്തുകളും ഉണ്ടായി. മഹാത്മാക്കളായ മഹർഷിമാരിൽ പലരും അവരെ വന്നു കാണുകയും അവരുടെ ആശ്വാസത്തിനും വിജ്ഞാനത്തിനും വിനോദത്തിനുമായി അനേകം പുരാവൃത്തങ്ങളും കഥകളും പറഞ്ഞു കേൾപ്പിക്കുകയും ചെയ്തു. ഒരിക്കൽ ശ്രീകൃഷ്ണനും അവരെ ചെന്ന് കണ്ടു. ദ്രൗപദി അദ്ദേഹത്തോട് തൻ്റെ ദയനീയങ്ങളായ കഷ്ടതകളെക്കുറിച്ച് പറഞ്ഞ ആവലാതിക്ക് എല്ലാറ്റിനും യഥാകാലം പരിഹാരമുണ്ടാക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം ആ സാധ്വിയെ ആശ്വസിപ്പിച്ചു. തനിക്കുണ്ടായ അവമാനത്തെ എത്ര നിയമനം ചെയ്തിട്ടും സഹിക്കാൻ കഴിയാതിരുന്നതിനാൽ വനവാസത്തെ സംബന്ധിച്ചുണ്ടായ കാലവ്യവസ്ഥയെ പരിഗണിക്കാതെ ധാർത്തരാഷ്ട്രന്മാരോട് യുദ്ധം ചെയ്ത് രാജ്യം വീണ്ടെടുക്കണമെന്ന് ആ വീരപത്നി യുധിഷ്ഠിരനെ നിർബന്ധിച്ചു. ഭീമനും ആ അഭിപ്രായത്തോട് യോജിച്ചു. എങ്കിലും സത്യതൽപരനായ യുധിഷ്ഠിരൻ സഭാമധ്യത്തിൽ വെച്ച് പരസ്യമായി നടന്ന ആ വ്യവസ്ഥയ്ക്ക് വിപരീതമായി പ്രവർത്തിക്കയില്ലെന്ന് ഖണ്ഡിച്ചു പറഞ്ഞു. വ്യാസമഹർഷി അതിനിടയ്ക്ക് അവരെ ചെന്ന് കണ്ട് ശത്രുജയത്തിന് തപസ്സുകൊണ്ട് ദിവ്യാസ്ത്രങ്ങൾ സമ്പാദിക്കണമെന്ന് അർജുനനോട് ഉപദേശിച്ചു. അർജുനൻ തപസ്സു ചെയ്ത് ശിവനെ പ്രത്യക്ഷപ്പെടുത്തി പാശുപതാസ്ത്രവും ഇന്ദ്രലോകത്തു പോയി പല ദിവ്യാസ്ത്രങ്ങളും സമ്പാദിച്ചു. പാണ്ഡവന്മാർ വനത്തിൽ പലയിടങ്ങളിലും സഞ്ചരിച്ച ശേഷം ഗന്ധമാദന പർവ്വതത്തിലെത്തി. കുറേ കാലം അവിടെ താമസിച്ചു. പന്തീരാണ്ട് തികയുന്നതിന് രണ്ടാണ്ടുള്ളപ്പോൾ അർജുനൻ പാശുപതം മുതലായ പല ദിവ്യാസ്ത്രങ്ങളും സമ്പാദിച്ചു മടങ്ങിയെത്തി. അനന്തരം അവർ ഗന്ധമാദനത്തിൽ നിന്ന് പുറപ്പെട്ട് ദ്വൈതവനത്തിൽ എത്തി താമസമാക്കി. ഇതിനിടയ്ക്ക് ദുര്യോധനാചാര്യന്മാർ ഇതിനിടയ്ക്ക് ദുര്യോധന ചാരന്മാർ പാണ്ഡവന്മാരുടെ വനവാസ വിശേഷങ്ങൾ അറിവാനായി നാനാ ദിക്കുകളിലും സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. അവർ മുഖേന പാണ്ഡവന്മാരുടെ വാസസ്ഥലം അറിഞ്ഞുകൊണ്ട് തൻ്റെ സകല പ്രതാപങ്ങളും കാട്ടി അവരെ രാജ്യം വീണ്ടെടുക്കുവാനുള്ള ഉദ്യമത്തിൽ നിന്ന് നിരാശരാക്കി. വിരമിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി സൈന്യസന്നാഹസമേതം ദുര്യോധനൻ ദ്വൈതവനത്തിൽ ഒരു ഘോഷയാത്ര പുറപ്പെട്ടു. ദുര്യോധനന്റെ ഉദ്ദേശം സഫലമായില്ല. ദ്വൈതവനത്തിൽ ആയിടയ്ക്ക് വിനോദാർത്ഥം വന്ന് താമസിച്ചിരുന്ന ഗന്ധർവന്മാരും ദുര്യോധന സേനയുമായി മായി മായി തടുത്തു. അവർ തമ്മിൽ നടന്ന സമരത്തിൽ ദുര്യോധനൻ ബന്ധനസ്ഥനായി. വില്ലാളി വീരനായ കർണൻ പോലും പരാജിതനായി പലായനം ചെയ്യേണ്ടി വന്നു. തോറ്റോടിയ കൗരവസേന പാണ്ഡവന്മാരെ കൊണ്ട് ദുര്യോധനന് സംഭവിച്ച വിപത്തിനെക്കുറിച്ച് അറിയിച്ചപ്പോൾ ഭീമന് വളരെ ആഹ്ലാദമുണ്ടായി. എങ്കിലും ശുദ്ധാത്മാവായ ധർമ്മപുത്രർ ഭീമനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, ധാർത്തരാഷ്ട്രന്മാർക്ക് അന്യന്മാരായ ശത്രുക്കളിൽ നിന്ന് ആപത്ത് നേരിടുന്ന സന്ദർഭത്തിൽ നാം സന്തോഷിക്കുകയല്ല വേണ്ടത്. നമ്മെ എത്ര തന്നെ ദ്രോഹിച്ചവരാണെങ്കിലും അവർ നമുക്ക് രക്തബന്ധമുള്ള സഹോദരന്മാരാണെന്നുള്ള വസ്തുത നാം മറന്നു കളയരുത്. അതിനാൽ നിങ്ങൾ ഉടൻ തന്നെ പോയി ദുര്യോധനനെ ബന്ധനവിമുക്തനാക്കി ഇവിടെ കൊണ്ടുവരണം. ഭീമാർജുന യമന്മാർ നാലുപേരും ആയുധപാണികളായി ഉടൻ തന്നെ പുറപ്പെട്ടു. അവരും ഗന്ധർവന്മാരും തമ്മിൽ കുറേ നേരം പൊരുതിയ ശേഷം ഗന്ധർവരാജാവും അർജുന സഖാവുമായ ചിത്രസേനൻ അവരെ വന്നു കണ്ടു. അർജുനൻ ഇന്ദ്രലോകത്തിൽ ദിവ്യാസ്ത്രങ്ങൾ സമ്പാദിപ്പാനായി പോയിരുന്നപ്പോൾ ചിത്രസേനനിൽ നിന്ന് നൃത്തഗീതങ്ങൾ അഭ്യസിക്കുകയും അവർ തമ്മിൽ സഖാക്കളായി തീരുകയും ചെയ്തിരുന്നു. ദ്വൈതവനത്തിലേക്കുള്ള ദുര്യോധനന്റെ ഘോഷയാത്ര സർവസ്വം നശിച്ചു വനവാസം ചെയ്യുന്ന പാണ്ഡവന്മാരെ സ്വപ്രതാപം കാട്ടി ലജ്ജിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നതിനാൽ അവൻ്റെ ആ ദുർമദം നശിപ്പിക്കുവാനായിരുന്നു അവൻ്റെ അവനെ ബന്ധനത്തിലാക്കിയതെന്ന് ചിത്രസേനൻ പറഞ്ഞു. അർജുനൻ പറഞ്ഞു, ചിത്രസേന, ദുര്യോധനൻ ശത്രുവാണെങ്കിലും ഞങ്ങളുടെ സഹോദരനാണ്. അതുകൊണ്ട് അയാളെ ബന്ധവിമുക്തനാക്കിക്കൊണ്ട് ചെല്ലണമെന്ന് ജ്യേഷ്ഠൻ കൽപ്പിച്ചിരിക്കുന്നു.
ചിത്രസേനൻ ഉടൻ തന്നെ ദുര്യോധനനെയും കൊണ്ട് ഭീമാദികളോടൊരുമിച്ച് യുധിഷ്ഠിര സന്നിധിയെ പ്രാപിച്ചു. യുധിഷ്ഠിരൻ ദയയോടുകൂടി സതുപദേശങ്ങളും ചെയ്ത് ദുര്യോധനനെ സ്വതന്ത്രനാക്കി വിട്ടു. പാണ്ഡവരുടെ ഈ ഔദാര്യം ദുര്യോധനനെ മര്യാദക്കാരനാക്കുന്നതിനു പകരം മനോരഥഭംഗവും മാനഹാനിയും കൊണ്ട് ആ അവിവേകിക്ക് അവരുടെ നേരെയുള്ള വൈരം വർദ്ധിക്കുന്നതിനു നിദാനമായി തീരുകയാണ് ചെയ്തത്. അടുത്ത ഭാഗം അജ്ഞാതവാസം. പാണ്ഡവന്മാർ വനവാസം തുടങ്ങി പന്തീരാണ്ട് കഴിഞ്ഞു. ഇനി ഒരു കൊല്ലത്തെ അജ്ഞാതവാസം കൂടി നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. എവിടെ ഏത് വേഷമെടുത്ത് എന്ത് ജോലി ചെയ്ത് ഈ ഒരു സംവത്സരം ആളറിയിക്കാതെ കഴിച്ചു കൂട്ടാമെന്ന് സഹോദരന്മാർ തമ്മിൽ ആലോചിച്ചു. കുരു രാജ്യത്തിൻ്റെ ചുറ്റുപാടുമുള്ള അനേക രാജ്യങ്ങളിൽ അജ്ഞാതവാസത്തിന് യോഗ്യമായ രാജ്യം വിരാട രാജാവിൻ്റെ രാജ്യമായ മത്സ്യരാജ്യമാണെന്ന് അവർ തീർച്ചയാക്കി. യുധിഷ്ഠിരൻ ഒരു ബ്രാഹ്മണന്റെ വേഷമെടുത്ത് കങ്കൻ എന്ന പേരും ധരിച്ച് വിരാട രാജധാനിയിൽ രാജാവിൻ്റെ സദസ്യനായി താമസിക്കാമെന്നും ആരാണെന്ന് ചോദിച്ചാൽ പണ്ട് യുധിഷ്ഠിരൻ്റെ പ്രാണസഖനായിരുന്ന ഒരു ബ്രാഹ്മണനാണെന്നും പറയാമെന്നും നിശ്ചയിച്ച് ആ വിവരം അദ്ദേഹം അനുജന്മാരെ അറിയിച്ചു. ഭീമൻ: എന്നാൽ ഞാനും പണ്ട് പാണ്ഡവരാജധാനിയിൽ ആനക്കാരനും വൃഷഗ്രാഹിയും മല്ലനും പാചകനുമായിരുന്ന വലലനാണെന്ന് പറഞ്ഞ് വിരാട രാജാവിനെ സേവിച്ച് താമസിക്കാം. അർജുനൻ: ഞാൻ ബൃഹന്നള എന്ന പേരോടുകൂടി ഒരു ഷണ്ഡനായി വിരാട രാജധാനിയിലുള്ള സ്ത്രീകളെ നൃത്തഗാനങ്ങൾ അഭ്യസിപ്പിച്ച് താമസിക്കാം. എൻ്റെ കൈകളിലെ ഞാൺ തഴമ്പ് മറയ്ക്കുവാൻ പ്രയാസമാണെങ്കിലും അത് ഞാൻ ശംഖുവളകളിട്ട് മറച്ചുകൊള്ളാം. പണ്ട് ഞാൻ യുധിഷ്ഠിര രാജധാനിയിൽ ദ്രൗപദിയുടെ ഒരു ദാസിയായി താമസിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊള്ളാം. നകുലൻ: ഞാൻ പണ്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ അശ്വാധികാരിയായി താമസിച്ചിരുന്ന ഗ്രന്ഥികനാണെന്നും കുതിരകളെ ഇണക്കാനും ചികിത്സിക്കാനും എനിക്ക് പരിചയമുണ്ടെന്നും പറഞ്ഞ് വിരാടൻ്റെ അശ്വപാ അശ്വപാലക ജോലി ചെയ്ത് താമസിച്ചു കൊള്ളാം. സഹദേവൻ: ഞാൻ പാണ്ഡവന്മാരുടെ ഗോപാലനായിരുന്ന തന്ത്രിപാലനാണെന്നും പറഞ്ഞ് വിരാട രാജാവിൻ്റെ ഗോപാലകനായി നിന്നുകൊള്ളാം.
ദ്രൗപദി: ഞാൻ യുധിഷ്ഠിര രാജധാനിയിൽ പാഞ്ചാലിക്ക് മുടി ചീകി കെട്ടിക്കൊടുക്കുന്ന സൈരന്ധ്രിയായി താമസിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് വിരാടരാജ്ഞിയുടെ സൈരന്ധ്രിയായി താമസിച്ചു കൊള്ളാം. അങ്ങനെ അവർ രഥാശ്വാദികളെല്ലാം ദ്വാരകയിലേക്കും പുരോഹിതനായിരുന്ന ധൗമ്യനെ പാഞ്ചാല രാജധാനിയിലേക്കും അയച്ചുകൊണ്ട് അവരവരുടെ നിശ്ചയപ്രകാരമുള്ള വേഷങ്ങൾ ധരിച്ച് വിരാടരാജ്യത്തിലേക്ക് പുറപ്പെട്ടു. ആയുധങ്ങളെല്ലാം വിരാട രാജധാനിക്ക് സമീപമുണ്ടായിരുന്ന ശ്മശാനത്തിലെ ഒരു വൃക്ഷത്തിൽ കൊണ്ടുചെന്ന് നിക്ഷേപിച്ച ശേഷം വിരാട രാജധാനിയിൽ പ്രവേശിച്ചു. ഓരോരുത്തരും അവരവർ തെരഞ്ഞെടുത്ത പ്രച്ഛന്ന വേഷത്തിന് അനുരൂപമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടു. ദ്രൗപദിയെ സൈരന്ധ്രിയായി സ്വീകരിക്കുന്നതിൽ വിരാടരാജ്ഞിയായ സുദേഷ്ണയ്ക്ക് അല്പം മനശ്ചാഞ്ചല്യം ഉണ്ടാകാതെയിരുന്നില്ല. ദ്രൗപദിയുടെ അസാമാന്യമായ സൗന്ദര്യ സമുത്കർഷത്തിൽ വിരാടരാജാവ് മോഹിതനായി തീർന്നേക്കാമെന്നായിരുന്നു സുദേഷ്ണയുടെ ഭയം. ഈ ഭയത്തിന് അവകാശമില്ലെന്നും യുവാക്കന്മാരായ അഞ്ചു ഗന്ധർവ ഭർത്താക്കന്മാർ എല്ലായ്പ്പോഴും അവളെ കാത്തു സൂക്ഷിക്കാനുണ്ടായിരിക്കുമെന്നും അതിനാൽ യാതൊരു പുരുഷനും അവളെ സ്പർശിക്കുവാൻ സാധിക്കയില്ലെന്നും പാഞ്ചാലി സധൈര്യം പറഞ്ഞ് സുദേഷ്ണയെ വിശ്വസിപ്പിച്ചു. പൗരുഷമൂർത്തിയായ അർജുനനെ നൃത്തഗീതങ്ങൾ അഭ്യസിപ്പിക്കുവാൻ അന്തഃപുര സ്ത്രീകളുടെ ഇടയിലാക്കുന്നതിന് വിരാടരാജാവ് സംശയിക്കാതിരുന്നില്ല. എങ്കിലും അദ്ദേഹം മന്ത്രിമാരുമായി ആലോചിച്ച് ബൃഹന്നളയെ തൻ്റെ പുത്രിയായ ഉത്തരയെയും തോഴിമാരെയും നൃത്തവാദ്യാദികൾ അഭ്യസിപ്പിക്കുവാൻ തന്നെ നിയോഗിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം കീചകാപായം എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thanks for watching.